Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് 50, വിശ്വാസത്തിന്റെ ശക്തി. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. കക്ഷത്തിലിരിക്കുന്നത് പോകാനും പാടില്ല, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം. ഇതൊരു അർത്ഥവത്തായ പഴഞ്ചൊല്ലാണ്. ഉത്തരത്തിലിരിക്കുന്നതിന് മാത്രമല്ല ഇത് ബാധകമായിരിക്കുന്നത്. എന്ത് നേടണമെങ്കിലും ചിലതൊക്കെ ത്യജിക്കേണ്ടി വരും. സീസോയുടെ ഒരു വശം ഉയരണമെങ്കിൽ മറുവശം താഴ്ന്നേ മതിയാവൂ. അടുത്ത കാലത്ത് വന്നൊരു നിരീക്ഷണം ഞാൻ ശ്രദ്ധിച്ചു. IT കമ്പനികളിലേക്ക് കയറി ഒരിടത്ത് തന്നെ സ്ഥിരമായി നിൽക്കുന്നവരുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. തുടക്കത്തിൽ കിട്ടുന്ന 30,000 മിക്കവരുടെയും സ്റ്റാറ്റസിന് ചേരുന്നില്ല. പിടിച്ചു നിന്ന് മികവ് തെളിയിച്ചാലോ ശമ്പളം 1.5 ലക്ഷം തന്നെ ആയേക്കാമെന്നൊന്നും അവരെ സ്വാധീനിക്കുന്നില്ല. എല്ലാവർക്കും വേണ്ടത് സർക്കാർ ജോലി. കുറേ കാലം മുമ്പ് നടന്നൊരു സംഭവ കഥ ഞാൻ പറയാം. ഒരു ഇന്ത്യൻ നഗരത്തിലെ പ്രസിദ്ധമായ എഞ്ചിനീയറിംഗ് കോളേജിൽ ഫൈനൽ ഇയർ പഠിക്കുന്നൊരു മലയാളി BBCയുടെ ഒരു ഇൻ്റർനാഷണൽ ക്വിസ് കണ്ടസ്റ്റിൽ പങ്കെടുക്കാനിടയായി. മത്സരം കൊഴുത്തു കൊഴുത്തു വന്നു. ക്വിസ് മാസ്റ്റർ അതിപ്രസിദ്ധനും പ്രഗത്ഭനുമായ സിദ്ധാർത്ഥ ബസുവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചോദ്യം മനസ്സിലാക്കിയിട്ട് ഉത്തരം പറയാൻ ആർക്കും കഴിയണമെന്നില്ല. ആദ്യം ബസർ അമർത്തിയാലേ ഉത്തരം പറയാൻ അവസരം കിട്ടൂ. ചോദ്യം മുഴുവനാകുന്നതിന് മുമ്പ് ബസർ അമർത്തിയാലേ അതിനുള്ള അവസരവും കിട്ടൂ. മത്സരിക്കുന്നവരെല്ലാം ഒന്നിനൊന്നിന് കിട്ടൂ. കറങ്ങിക്കറങ്ങി മത്സരം അവസാനിച്ചു. ഈ പയ്യനും സുഹൃത്തും ഒന്നാം സമ്മാനവും നേടി. അടിച്ച ഗോള്. ലണ്ടനിൽ കുറേ ദിവസങ്ങൾ കറങ്ങാൻ മുഴുവൻ ചെലവും BBC എടുക്കും. സമ്മാനദാനവും സ്വീകരണങ്ങളും വേറെ. നമ്മുടെ താരമാണെങ്കിൽ വിദേശത്തേക്ക് പോയിട്ടുമില്ല. എല്ലാം ഉറപ്പിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് അഹമ്മദാബാദ് IIMലേക്ക് എൻട്രൻസ് പരീക്ഷയും എഴുതിയിരുന്നു. അവിടെ ഒരു അഡ്മിഷൻ കിട്ടാനുള്ള ബുദ്ധിമുട്ട് എൻട്രൻസ് എഴുതുന്നവരോട് ചോദിച്ചാൽ അറിയാം. ലണ്ടന് പോകാനുള്ള പദ്ധതികളെല്ലാം ഒരുക്കി കഴിഞ്ഞപ്പോഴേക്കും എൻട്രൻസിൻ്റെ റിസൾട്ട് വന്നു. റാങ്കോടെ പാസ്സായിരിക്കുന്നു. അടുത്ത ദിവസം ഇദ്ദേഹം IIMലെ പ്രൊഫസറെ പോയി കണ്ട് ജോയിൻ ചെയ്യാൻ സാവകാശം ചോദിച്ചു. പ്രൊഫസർ വളരെ കൂളായിട്ട് പറഞ്ഞു, എത്ര ആഴ്ചകൾ വേണമെങ്കിലും എടുക്കാമല്ലോ എന്ന്. ഒരു കരിഞ്ഞ മണം വന്നപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, ഒരൊറ്റ ആഴ്ചയേ വേണ്ടുവെന്ന്. പ്രൊഫസർ പറഞ്ഞു, കുഴപ്പമില്ല, പക്ഷേ ഇവിടെ അഡ്മിഷൻ വേണമെങ്കിൽ ഒരിക്കൽ കൂടി പരീക്ഷ എഴുതേണ്ടി വരും അടുത്ത വർഷം. ഇത് കേട്ട് കുന്തം വിഴുങ്ങിയതുപോലെ നിന്ന എഞ്ചിനീയറുടെ പ്രൊഫസർ ഒരു കാര്യം കൂടി പറഞ്ഞു, ലണ്ടൻ യാത്ര മാറ്റിവെക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ എന്നും ലണ്ടന് പോകാനുള്ള അവസരമായിരിക്കാം കിട്ടുന്നതെന്ന്. ആ അപേക്ഷനെ സംബന്ധിച്ചിടത്തോളം ലണ്ടൻ മോഹങ്ങളെല്ലാം ത്യജിക്കാൻ മറ്റൊന്നാലോചിക്കേണ്ടി വന്നില്ല. 20 വർഷം മുമ്പ് നടന്നൊരു സംഭവമാണിത്. അന്നത്തെ ആ ചെറുപ്പക്കാരൻ 3 വർഷം മുമ്പ് 2019 ഒരു അമേരിക്കൻ ബാങ്കിൻ്റെ വൈസ് പ്രസിഡൻ്റ് ആയിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞു.
സ്ഥിരതാമസം ലണ്ടനിലും. കഴുത്തിലുള്ള തിരികൽ ഊരി മാറ്റിയാലേ മുങ്ങാതിരിക്കൂ എന്ന് പോലും ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരു തലമുറയാണ് മുമ്പിൽ. ഒരു സ്വപ്നം കാണുന്നതാണ് ലക്ഷ്യപ്രാപ്തിയിലേക്കുള്ള വഴിയെന്നാണ് അവർ കരുതിയിരിക്കുന്നത്. സ്വപ്നമെന്ന് പറയുന്നത് നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ കാണുന്നതല്ല, മറിച്ച് നിങ്ങളെ ഉറക്കാതിരിക്കുന്ന ഒരു കുന്ത്രാണ്ടമാണെന്ന് APJ Abdul Kalam എഴുതിയത് ഒരു വട്ടമെങ്കിലും ഇവർ വായിച്ചിരുന്നെങ്കിൽ. കണ്ട സ്വപ്നത്തിലേക്കും ഒരു ചുവട് പോലും നടക്കാൻ അവർ തയ്യാറില്ല. ഇത് ചെറുപ്പക്കാരുടെ മാത്രം കഥയല്ല. നഗരം അവരെയൊക്കെ കാണാൻ വീടുകളിലേക്ക് വരുമെന്നാണ് അവർ ചിന്തിക്കുന്നത്. കുറ്റം പൂർണ്ണമായും അവരുടേതല്ല, അവർക്ക് മുമ്പിലുള്ള നാം കൊത്തിയെടുത്ത മാതൃകകളാണ്. നന്ദി, വീണ്ടും കാണാം.